ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ സരയു രാഹുലിനോട് പറയുകയാണ്, അവളുടെ ബോഡി ഉറപ്പായിട്ടും കിട്ടണം, അല്ലെങ്കിൽ എല്ലാവരും അവൾ വരുന്നത് നോക്കി കാത്തിരിക്കുമെന്നൊക്കെ പറയുകയാണ്. ചിലപ്പോൾ പറയണം, അതിനുള്ള വഴി ഞാൻ നോക്കിയിട്ടുണ്ട്, എന്തായാലും ജാക്സൺ അറിയാം അവളുടെ ബോഡി എവിടെയാണുള്ളതെന്ന്, അതുകൊണ്ട് അവിടെ നിന്ന് പൊക്കിയിട്ട് ഇവിടെ കൊണ്ടുവരണം, എല്ലാവരും അവളെ സ്നേഹിക്കുന്നവരെല്ലാം അവൾക്ക് വേണ്ടി കരയുന്നത് കാണണമെന്നൊക്കെ രാഹുൽ പറയുന്നു. സരയു അച്ഛനോട് പറയുന്നുണ്ട്, ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട, ആരെങ്കിലും കേട്ടാൽ പ്രശ്നമാകും, നമ്മളെ സംശയമാകുമെന്നൊക്കെ പറയുന്നു. എന്തായാലും കല്യാണി അടുത്ത ഓണത്തിലില്ലല്ലോ, ഉണ്ടായിരുന്നെങ്കിൽ അവളുടെ വിവാഹം കഴിഞ്ഞേനെ, ചിലപ്പോൾ അമ്മ കൂടെ ആയേനെ എന്നൊക്കെ പറയുകയാണ്. പ്രകാശനോടാണെങ്കിൽ മുത്തശ്ശി വന്ന് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സിലാഗ്രഹം കല്യാണി എങ്ങനെയെങ്കിലും മരിക്കണമെന്നല്ലേ? ഞാനാണെങ്കിൽ ഉച്ചയ്ക്കൊരു സ്വപ്നം കൊണ്ട് നടക്കുമോയെന്ന് എനിക്കറിയത്തില്ല, അവളാണെങ്കിൽ മലമുകളിൽ കൂടെ നടക്കുകയാണ്, ആ സമയത്ത് ആരോ പുറകിൽ നിന്ന് തള്ളുന്നതായിട്ട് കണ്ടെന്ന് പറയുന്നു. പ്രകാശൻ അപ്പോൾ പറയണം, അത് ചിലപ്പോൾ വേറെ ആർക്കെങ്കിലും സംഭവിക്കാനായിരിക്കുമെന്ന്. മുത്തശ്ശി അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിനി നിനക്കായിരിക്കുമോ എന്ന്. പ്രകാശൻ അപ്പോൾ പറയുന്നു, ഇപ്പോൾ എനിക്ക് മരിക്കാൻ കൂടെ പേടിയില്ല, മരിച്ചാലും പ്രശ്നമൊന്നുമില്ല എന്ന്. അമ്മൂമ്മയാണെങ്കിൽ പ്രകാശനോട് ചോദിക്കുകയാണ്, നമ്മുടെ മകൻ ആശുപത്രിയിലായാൽ പിന്നെ നിനക്ക് എന്താണ് ഇത്ര മാറ്റം, കല്യാണിയോട് എന്താണ് ഒന്നും പറയാത്തതെന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ കണ്ട സ്വപ്നം ഫലിക്കണമെന്ന് നിനക്ക് ആഗ്രഹമില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പ്രകാശനാണെങ്കിൽ പറയാണ്, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് തവണ പറഞ്ഞില്ലേ, അവൾക്കിനി എന്ത് സംഭവിച്ചാലും എനിക്ക് സന്തോഷവുമില്ല സങ്കടവുമില്ല, എനിക്കാണെങ്കിൽ എൻ്റെ മകനെക്കുറിച്ച് മാത്രമേ ചിന്തയുള്ളെന്നൊക്കെ പറയുകയാണ്. അവളുടെ കല്യാണം കിരണുമായിട്ട് ഉറപ്പായിട്ട് നടക്കും, അതിനി നമുക്കാർക്കും തടയാനും പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സരയുവാണെങ്കിൽ എല്ലാവർക്കും ആഹാരം വിളമ്പിക്കൊടുക്കുകയാണ്. ആ സമയത്ത് പാറു പറയാണ്, സരയുവിന് ഇത്രയും മാറ്റം വരുമെന്ന് ഞങ്ങളാരും കരുതിയില്ല എന്ന്. കിരണാണെങ്കിലും പാറുവിനെ സപ്പോർട്ട് ചെയ്ത് പറയാണ്, ആ കാര്യം പറഞ്ഞത് ശരിയാണെന്നൊക്കെ. കിരൺ പറയാണ്, കല്യാണി ഒരുപാട് തവണ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന്. അത് കേൾക്കുമ്പോൾ സരയുവിനും സരയുവിൻ്റെ അച്ഛനുമാണെങ്കിൽ ഒത്തിരി സന്തോഷമാകുന്നു. സരയുവിൻ്റെ അച്ഛൻ പറയണം, ഞാൻ ജെറിയെ വിളിച്ചിരുന്നു, ജോലിയുടെ തിരക്കാണെന്നാണ് പറഞ്ഞതെന്ന് സൂചിപ്പിക്കുകയാണ്. സരയുവിൻ്റെ അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, സംസാരിക്കാത്തവളെ എപ്പോഴും എപ്പോഴും ഫോൺ വിളിച്ചിട്ട് എന്ത് കാര്യമെന്നൊക്കെ. സരയു ആണെങ്കിൽ അമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അമ്മയുടെ ചിന്താഗതിയൊക്കെ മാറ്റണമെന്നൊക്കെ പറഞ്ഞിട്ട്. രൂപയാണെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി സോണിയെ കാണുന്നു. സോണിയോട് പറയണം, മോളിങ്ങനെ ഞങ്ങളെ സംശയിക്കാൻ പാടില്ലായിരുന്നു, മോൾക്ക് ഞങ്ങളെ അറിയത്തില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. വിക്രമിനോട് വിരോധമുണ്ടെന്ന് കരുതി ഞങ്ങൾ ഒരാളെ കൊല്ലാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. സോണി അപ്പോൾ പറയണം, പതിവില്ലാതെ അമ്മ വിക്രമിനെയൊക്കെ വിളിച്ചപ്പോൾ ഞാൻ അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയതാണെന്നൊക്കെ. സോണി പറയാണ്, വിക്രമിനൊരു ജോലി ശരിയാക്കി കൊടുക്കണമെന്ന്. അപ്പോൾ സരുവിൻ്റെ അമ്മ പറയണം, നമ്മുടെ കമ്പനിയിൽ ഇനിയും ഒരു ജോലി ശരിയാക്കാൻ പറ്റത്തില്ല, അവനാണെങ്കിൽ ജോലി ചെയ്യാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, വെറുതെ ബിസിനസ് വീണ്ടും പൊട്ടിക്കണമോ എന്നൊക്കെ ചോദിക്കുന്നു. അവന് വല്ല ബേക്കറി കടയും ഇട്ട് കൊടുക്കാമെന്ന് രൂപ പറയുകയാണ്. സോണി അപ്പോൾ ചോദിക്കുകയാണ്, അമ്മയ്ക്ക് ഇതുവരെയും വിരോധം മാറിയില്ലേ എന്ന്. രൂപ അപ്പോൾ പറയണം, മോൾക്കത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല, വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല, അവന് വേറെ ഒന്നിലും ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നു.
കിരണും പാറുവാണെങ്കിൽ കല്യാണിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയാണ്, ഒത്തിരി ബോറടിച്ചോ, ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ട് വരും. ഇവിടുത്തെ എല്ലാവരുടെയും അഭിനയം കണ്ടാൽ ഓസ്കാർ കൊടുക്കാൻ തോന്നും, അതൊക്കെ അവിടെ വന്നിട്ട് പറയാമെന്ന് സൂചിപ്പിക്കുകയാണ്. കിരണാണെങ്കിൽ പാറുവിനോട് പറയണം, അവൾ ഇരിക്കേണ്ടിടത്ത് തന്നെയാണ് അവൾ ഇരിക്കുന്നത്, അവൾക്ക് വേണ്ടിയുള്ള വില്ലയിലാണ് അവൾ ഇരിക്കുന്നത്, അതിന്റെ താക്കോൽ ഇനിയും കൈമാറണമെന്നൊക്കെ പറയുന്നു. കിരൺ പറയാണ്, സ്വന്തമായിട്ട് അവൾക്കൊരു വീട് വേണം, കല്യാണത്തിന് മുമ്പ് അവൾക്ക് കൊടുക്കേണ്ടതെല്ലാം കൊടുക്കണമെന്ന് പറയുകയാണ്. പാറു അപ്പോൾ പറയണം, ഇപ്പോൾ സ്ത്രീധനം വാങ്ങരുതെന്നാണ് പറയുന്നത്, പക്ഷേ അങ്കിളാണെങ്കിൽ അങ്ങോട്ട് സ്ത്രീധനം കൊടുത്തിട്ട് കല്യാണിയെ വാങ്ങുവാണല്ലേ എന്ന് ചോദിക്കുന്നു. കിരണും പാറുവുമാണെങ്കിൽ രാത്രി തന്നെ കല്യാണിയുടെ അടുത്തേക്ക് പോവുകയാണ്. സരയുവിന്റെ അമ്മയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് എവിടെ പോവുകയാണെന്ന്. രണ്ടുപേരും ഒന്നും പറയാതെ പോകുന്നു. അവർ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ സരയു സരയുവിന്റെ അമ്മയുടെ അടുത്തേക്ക് വരുന്നു. സരയുവിന്റെ അമ്മയോടാണെങ്കിൽ എല്ലാ കാര്യങ്ങളും പറയാണ്, ഞാൻ ഒട്ടും മാറിയിട്ടില്ല എന്ന്. എനിക്ക് കല്യാണാലോചനയൊക്കെ വന്നതൊക്കെ ഒരു കള്ളത്തരമായിരുന്നു, എല്ലാ കാര്യങ്ങളും അച്ഛൻ അറിയാമെന്നൊക്കെ പറയുന്നു. അമ്മയപ്പോൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെയെങ്കിൽ പിന്നെ ഇപ്പോൾ കല്യാണിയും കിരണും തമ്മിലുള്ള വിവാഹം നടക്കുകയില്ലേ എന്ന്. സരയു പറയാണ്, ആ വിവാഹം നടക്കുകയില്ല, പെൺകുട്ടി ഉണ്ടെങ്കിലല്ലേ വിവാഹം നടക്കത്തുള്ളൂ എന്ന് ചോദിക്കുന്നു. സരയുവിന്റെ അമ്മയപ്പോൾ ചോദിക്കുകയാണ്, അവളെ കൊല്ലാൻ തീരുമാനിച്ചോ എന്ന്. സരയു പറയാണ്, കൊല്ലാൻ തീരുമാനിച്ചു എന്നല്ല, ഉറപ്പായിട്ടും കൊന്നു കഴിഞ്ഞെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ സരയുവിന്റെ അമ്മ ശരിക്കും ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.